ആലത്തൂർ താലൂക്കിൽ റഫറൻസ് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു.
S S L C, plus two വിജയികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
Abin K Abin Abin K Abin Abin K Abin S Ismail V S Abin K Abin Abin K Abin K Abin.
K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
കേരളീയ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയ പരിമിതിയായി നമ്മൾ കണ്ടെത്തുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പരിമിതികളാണ്. അത് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നതിന്റെ അർത്ഥം ആധുനിക ലോകത്തിന് അനുയോജ്യമായ രൂപത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. അത് ഇപ്പോൾ ഉണ്ടാക്കുന്ന മാറ്റം ഇനി ജീവിതകാലം മുഴുവൻ അങ്ങനെ ആയിരിക്കും എന്ന് നിശ്ചയിക്കാനും പാടില്ല. ഓരോ കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ടുള്ള വൈവിധ്യങ്ങൾ, പരിഷ്കാരങ്ങൾ ഉൾക്കൊള്ളാൻ തക്ക രൂപത്തിലുള്ള അടിസ്ഥാനപരമായ ഘടനാപരമായ മാറ്റങ്ങളാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാക്കിയെടുക്കാൻ ഗവൺമെൻറ് പരിശ്രമിക്കുന്നത്. അത് നമ്മുടെ ലോകത്ത് പലയിടത്തും പരീക്ഷിക്കുകയും വിജയിക്കുകയും ചെയ്ത സ്വീകരിക്കാവുന്ന മാതൃകകൾ വെച്ചുകൊണ്ടാണ് നമ്മളത്തരത്തിലുള്ള പരിഷ്കാരങ്ങളിലേക്ക് ചെല്ലുന്നത്.
ലൈബ്രറി പ്രസിഡന്റ് എം എൻ നാസർ അധ്യക്ഷനായി. സംസ്ഥാന resource person K G Prince career guidance class നയിച്ചു. മെമ്പർ കുമാരി ആശംസ പ്രസംഗം നടത്തി. ലൈബ്രറി സെക്രട്ടറി ടി അശോക് കുമാർ സ്വാഗതവും അബ്ബാസ് അലി നന്ദിയും പറഞ്ഞു.